ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രോഹിത്തിനെ വിളിച്ചിട്ട് കിട്ടാതായതിന്റെ നിരാശയിൽ ശ്യാമ സങ്കടത്തോടെ ഇരിക്കണം. രോഹിത്തിനെ ഈ കുടുക്കിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് ജഗദീപൻ തീരുമാനിച്ചു. അതിനുശേഷം കാണുന്നത് സത്യഭാമ നേരെ വീട്ടിലേക്ക് വന്നെത്തി. പൊന്നിയെ വിളിച്ച് കുടിക്കാൻ ശകലം വെള്ളം എടുത്തു തരാനും പുറത്ത് ഭയങ്കര വെയിലാണെന്നും വല്ലാത്ത ചൂട് എന്ന് പറഞ്ഞ് സത്യഭാമ ആ സെറ്റിയിലേക്ക് ഇരിക്കുന്നു. സത്യഭാമ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പാണ് രാഘവ നായർ പിള്ളച്ചേട്ടനോട് ചോദിച്ചത്, എവിടാടോ അവര് അവര് മുകളിലോട്ട് കയറിപ്പോയിട്ട് കാണുന്നില്ലല്ലോ എന്ന് ചോദിച്ചതും അവരെ അന്വേഷിച്ച് പോണോ സാറേ എന്ന് പിള്ള അന്വേഷിച്ചു. അപ്പോഴേക്കും പറഞ്ഞു, ഓ വേണ്ട, എന്തെങ്കിലും കാണിക്കട്ടെ എന്ന് പറഞ്ഞ് രാഘവ നായർ ഇരിക്കുമ്പോഴായിരുന്നു അവിടേക്ക് സത്യഭാമ വന്നെത്തിയത്. അങ്ങനെ സത്യഭാമ വരുന്നതിന് മുമ്പ് അവിടെ എത്തിയ ആളെ കുറിച്ച് അവർ സംസാരിച്ചതിന് ശേഷം സത്യഭാമ വന്നു കയറി വെള്ളം വാങ്ങിക്കാനായിട്ട് പൊന്നിയോട് വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറയുകയും പിന്നീട് രാഘവൻ നായരുടെ ചൂടിനെ കുറിച്ച് സംസാരിക്കുമ്പോഴാണ് പുറത്ത് മുൻപും ഇതുപോലൊക്കെ ചൂടുണ്ടായിരുന്നു ഭാമേ എന്ന് പറഞ്ഞുകൊണ്ട് വസുമതി താഴേക്ക് ഇറങ്ങി വരുന്നത്. വസുമതിയെ കണ്ടതും അതിശയത്തോടെ സത്യഭാമ വസുമതി എന്ന് പറഞ്ഞു. രാഘവൻ നായർ പിള്ളയോട് ചോദിച്ചതും അവരെ കുറിച്ചായിരുന്നു. ഉടനെ വസുമതി താഴേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, ഭാമേ നീ ഇതിനു മുൻപ് പുറത്തിറങ്ങിയിട്ടില്ലല്ലോ എന്നും കൊച്ചമ്മ ഇതിനകത്ത് തന്നെയായിരുന്നില്ലേ, ഇടയ്ക്കൊക്കെ പുറത്തോട്ട് ഇറങ്ങി നോക്കണം ഈ ലോകത്ത് എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ട്. അങ്ങനെ പുറം ലോകത്തേക്ക് ഇറങ്ങുമ്പോഴാണ് അവിടുത്തെ മാറ്റങ്ങൾ അറിയാൻ കഴിയുക, ചൂടും വെയിലും തണുപ്പും ഒക്കെ തിരിച്ചറിയാൻ പറ്റുന്നതെന്ന് വസുമതി അറിയിച്ചു. എന്തായാലും കൊച്ചമ്മയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഞാനിവിടെ സുധീറിന്റെ അടുത്ത് വരെ ഒരു ആധാരത്തിന്റെ കാര്യം സംസാരിക്കാൻ വന്നതാണ്. അപ്പോഴാണ് ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ അറിഞ്ഞത്. എന്നാ ഒന്ന് കയറി കണ്ടു കളഞ്ഞിട്ട് അങ്ങ് പോകാമെന്ന് കരുതി. കാരണം ഇനിയിപ്പോ ഇതുപോലെ ഇവിടം കയറി കാണാനൊന്നും ഇനി കഴിഞ്ഞെന്ന് വരില്ലല്ലോ. അതുകൊണ്ട് ഇപ്പോ ഒന്ന് കണ്ടേക്കാമെന്ന് തീരുമാനിച്ചു, അത്രേ ഉള്ളൂ എന്ന് സത്യഭാമ പറഞ്ഞു. സത്യഭാമയുടെ ആ സത്യഭാമയുടെ വസുമതി പറയുന്നു. വസുമതിയുടെ വാക്കുകൾ കേട്ട് കലിയോടെ സത്യഭാമ അങ്ങനെ ഇരിക്കുമ്പോ വസുമതി പറഞ്ഞു, ഭാമേ ഇപ്പോ ഈ വീടിന് സംഭവിച്ച ഈ അധപ്പതനം ഉണ്ടല്ലോ, അതിനൊക്കെ ഉത്തരവാദി നീ മാത്രമാണ്. അതിന് കാരണക്കാരിയും നീ മാത്രമാണ്. നിന്റെ അഹങ്കാരം, നീ എത്രയോ പേരെ നീ വേദനിപ്പിച്ചിട്ടുണ്ട്, മറ്റുള്ളവരുടെ ശാപം, അതൊക്കെയാണ് നിന്റെ മേൽ ഈ രീതിയിൽ വന്ന് ഈ കുടുംബത്തെ തകർച്ചയിലേക്ക് എത്തിച്ചത്. എന്തായാലും നീ ദ്രോഹിച്ചത് ചില്ലറ ചില്ലറ ആളുകളെ അല്ലല്ലോ, എത്ര പേരെയാണ് നീ വേദനിപ്പിച്ചിട്ടുള്ളത് എന്ന് സത്യഭാമയോട് വസുമതി ചോദിക്കുന്നു. അതിനൊക്കെ തിരിച്ചടി ഈ ലോകത്ത് നിന്ന് തന്നെ കിട്ടും ഭാമേ, അതിന്റെ മുന്നോടിയായിട്ടാണ് ഇപ്പൊ നീ അനുഭവിക്കാൻ പോകുന്നത് എന്ന് സത്യഭാമയോട് വസുമതി പറയുന്നു. എല്ലാം കേട്ടുകൊണ്ടിരിക്കുമ്പോ സത്യഭാമ എഴുന്നേറ്റ് പോകാൻ തുടങ്ങുമ്പോഴേക്കും പൊന്നി അവിടേക്ക് എത്തി. സത്യാമ്മേ ദാ വെള്ളം എന്ന് പറഞ്ഞതും വെള്ളം വാങ്ങിച്ചു കുടിക്കുന്ന സത്യഭാമയെ നോക്കി വസുമതി വീണ്ടും പറഞ്ഞു, എന്താ ഭാമേ ഈയിടെയായിട്ട് നീ വല്ലാതെ വെള്ളം കുടിക്കുന്നുണ്ടല്ലോ, ശരിക്കും കുടിച്ചോ, ഇനിയും കുടിക്കേണ്ടി വരും.
പിന്നെ ഈ വിവരങ്ങളൊക്കെ വീട്ടിലറിഞ്ഞപ്പോ നിന്റെ മകൾ ഒരു വീട്ടിലുണ്ടല്ലോ, അവൾ അപ്പോൾ മുതൽ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് അവിടുന്ന് കയറ് പൊട്ടിക്കുക. ഞാനാ പറഞ്ഞത് ഇങ്ങോട്ട് വരണ്ട എന്ന്. കയ്യും വീശി വെറുതെ ഇങ്ങോട്ട് വന്ന് കയറാൻ കഴിയുമോ അവൾക്ക്? അവള് ഒന്നുമല്ലെങ്കിലും ഒരു പേര് കേട്ട വക്കീലിന്റെ ഭാര്യയല്ലേ. അപ്പോ ഈ ഒരു അവസരയിൽ അവസരത്തിൽ വെറുതെ ആശ്വാസവാക്കുകൾ പറഞ്ഞാൽ മാത്രം പോരല്ലോ. അതുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ഒരു സഹായം കൂടി ചെയ്യണ്ടേ. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒരു കണ്ണായ ഒരു പ്രോപ്പർട്ടിക്ക് ഞങ്ങൾ അഡ്വാൻസ് കൊടുത്തുപോയി. അതുകൊണ്ട് തന്നെ ആ പ്രോപ്പർട്ടി വാങ്ങിക്കുന്നതിന് വേണ്ടി പണവും മാറ്റി. അതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥയിൽ നിങ്ങളെ സഹായിക്കാൻ ഒരു നെറ്റിയിൽ പോറാനുള്ള ഒരു തുക പോലും നമ്മുടെ കയ്യിൽ എടുക്കാനില്ല. അതുകൂടി പറയാനാണ് ഞാനിപ്പോ ഇവിടേക്ക് വന്നത്. പിന്നെ മറ്റൊരു കാര്യം ഭാമേ, നീ കാണിച്ചു കൂട്ടിയ വൃത്തികേടുകൾക്കൊക്കെ ഇപ്പൊ ഈ കുടുംബം ഒന്നാകെയാണല്ലോ അനുഭവിക്കുന്നത്. ഞാൻ ആധാർ ഓഫീസിൽ നിന്ന് അറിഞ്ഞതിന് ശേഷം ഇവിടെ വന്നപ്പോ ബാക്കി കാര്യങ്ങൾ നിന്റെ ഈ രാഘവൻ നായരും കൂടി പറഞ്ഞു. അപ്പോ എല്ലാം എനിക്ക് മനസ്സിലായി. എന്തായാലും ഒരു കാര്യം പറയാം ഭാമേ, ഇനിയിപ്പോ താമസിയാതെ നീ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമല്ലോ. ഇതിനൊക്കെ കാരണം നീ പലരെയും ദ്രോഹിച്ചതാണ്. അവരുടെ മനസ്സിന്റെയും അവരുടെ കുടുംബത്തിന്റെയും വേദനയാണ് നീ ഇപ്പൊ അനുഭവിക്കുന്നതെല്ലാം. നിന്റെ അഹങ്കാരവും അഹന്തയും ഒക്കെയാണ് ഇതിനെല്ലാത്തിനും കാരണം. ഒന്നുമല്ലെങ്കിലും ആ പാവം ശാലിനിയെ അതുപോലെ നീ കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഫലമാണ് ഇപ്പൊ നീ അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ സത്യഭാമ പറഞ്ഞു, ഇനി നീ ഇവിടുന്ന് കൂടുതൽ നാവാടാതെ വേഗം ഇറങ്ങി പോകാൻ നോക്ക് വസുമതി. ഇതിന്റെ പങ്ക് പറ്റാൻ, ഞാൻ അനുഭവിക്കുന്നതിന്റെ പങ്ക് പറ്റാൻ നിന്നെ ക്ഷണിച്ചൊന്നുമില്ലല്ലോ. പിന്നെ നീ ഇവിടെ വന്ന് ഇങ്ങനെ പറയേണ്ട കാര്യം എന്താ? എന്തായാലും മര്യാദയ്ക്ക് ഈ നിമിഷം എന്റെ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിക്കോ എന്ന് പറയുമ്പോ വസുമതി പറഞ്ഞു, ഞാൻ ഇറങ്ങിപ്പോകും. പക്ഷെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ ഭാമേ, ഏത് കുടുംബമാ നീ പറഞ്ഞത്? ഏത് കുടുംബം ഈ കാണുന്നതോ? ഇത് കുടുംബമല്ലല്ലോ, ഇത് മുങ്ങിത്താണാൻ പോകുന്ന കപ്പലല്ലേ. അതിൽ നിന്ന് എങ്ങനെയാ ഭാമേ നീ രക്ഷപ്പെടുക? അതുകൊണ്ട് ഇതിനൊരു കുടുംബം എന്ന് പറയാൻ കഴിയില്ല. ഏറിപ്പോയാൽ ഒന്നോ രണ്ടോ ദിവസം കൂടി ഇത് നിന്റെ കൈവശമുണ്ടാകും. അത് കഴിഞ്ഞാൽ പിന്നെ ഇത് സർക്കാരിന്റെയാണ്, പൊതു പൊതുമുതൽ. ആർക്ക് വേണമെങ്കിലും എപ്പോ വേണമെങ്കിലും വന്ന് കയറി ഇറങ്ങാൻ പറ്റുന്ന ഒരിടം. പിന്നീട് ചിലപ്പോ ഇത് സർക്കാർ ചിലപ്പോ ലേലത്തിൽ വെച്ചേക്കും. ആ സമയത്ത് ഞാനിത് ലേലത്തിൽ വാങ്ങിക്കും. അതാണ് എന്റെ തീരുമാനം. എന്താ ഭാമേ? അപ്പോ ശരി, ഞാൻ ഇറങ്ങട്ടെ. പിന്നെ ഒരു കാര്യം കൂടി, ഇവിടെ നിന്ന് നിന്നെ നിങ്ങളെ പടിയിറക്കി വിട്ടു കഴിയുമ്പോ അവിടെ നിന്റെ മകളുണ്ടല്ലോ പ്രീതി, അവൾ അവിടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ദയവ് ചെയ്ത് വന്നേക്കരുത്. ഒന്ന് രണ്ട് ദിവസം അവിടെ തങ്ങിക്കളയാം എന്ന് പറഞ്ഞ് അങ്ങോട്ട് ദയവ് ചെയ്ത് നിങ്ങൾ വരരുത്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൂടി പറയാനാണ് ഞാൻ വന്നത്. അപ്പോ രാഘവൻ നായരെ, ഞാൻ ഇറങ്ങുവാ, എവിടെയെങ്കിലും വെച്ചൊക്കെ കാണാം. അങ്ങനെ പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് നിങ്ങളെ കാണാൻ ഒരിടം പറയാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പൊ ശരി, ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞ് വസുമതി അവിടെ നിന്ന് ഇറങ്ങുന്നു. വസുമതി പോയി കഴിയുമ്പോ സത്യഭാമ ആകെ ദേഷ്യത്തോടെ അങ്ങനെ നിൽക്കുന്ന നേരത്ത് രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, അവരുടെ സ്വഭാവം നിനക്കറിയാവുന്നതല്ലേ, അവരുടെ പ്രകൃതം എന്താണെന്നും അറിയാം. അതുകൊണ്ട് അവര് പറഞ്ഞൊന്നും നീ തൽക്കാലം കാര്യാക്കേണ്ടതില്ല. പോയ കാര്യം എന്തായി എന്ന് ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, ഓ അത് നടക്കില്ല രാഘവേട്ടാ, അതൊരു കാരണവശാലും നടപ്പിലാവില്ല. അക്കാര്യം നമുക്കിനി ചിന്തിക്കണ്ട എന്ന് സത്യഭാമ രാഘവൻ നായരോട് പറയുന്നു. അങ്ങനെ വിഷമത്തോടെ സത്യഭാമ ഇരിക്കുമ്പോഴാണ് ശാൽ ശ്യാമ വേഗം താഴേക്ക് ഇറങ്ങി വരുന്നത്. സത്യാമ്മേ എന്ന് വിളിച്ച് ശ്യാമ ആകെ ടെൻഷനോടെ നോക്കുമ്പോ താഴേക്ക് വന്ന ശ്യാമ പറഞ്ഞു, സത്യാമ്മേ, രോഹിത്തിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, എവിടെ പോയെന്നോ എന്ത് ചെയ്യുന്നോ അറിയത്തില്ല, നമുക്കൊന്ന് അന്വേഷിച്ചിറങ്ങിയാലോ എന്ന് ശ്യാമ ചോദിച്ചു. അത് കേട്ടതും സത്യഭാമ പറഞ്ഞു, എവിടെയെങ്കിലും പോയി ചത്തിട്ടുണ്ടാവും, ചാകട്ടവൻ. ഇത്രയും വലിയൊരു കടബാധ്യത വരുത്തി വെച്ചത് അവനല്ലേ. ആ പക്ഷെ അങ്ങനെ ഒരു കടബാധ്യത വരുത്തിയതിന്റെ പേരിൽ അവൻ ചിലപ്പോ ആത്മഹത്യ ചെയ്തെങ്കിൽ അതും നല്ല കാര്യം, അവൻ എവിടെയെങ്കിലും പോകട്ടെ എന്ന് പറയുമ്പോ സത്യഭാമയെ നോക്കി സത്യാമ്മേ എന്ന് ശ്യാമ ഉറക്കെ വിളിച്ചു. ഇനി നീ എന്തിനാ ഇവിടെ? അവനിവിടെ ഇല്ലാത്ത നീ, അവനില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ ഇവിടെ? ഇറങ്ങിപ്പോടി ഇവിടുന്ന്. നീ ഇവിടെ ഉണ്ടെങ്കിലല്ലേ എനിക്ക് നിന്റെ ഭർത്താവിന്റെ കാര്യത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടി വരുള്ളൂ. ഇറങ്ങടി ഇവിടുന്ന്, എന്റെ കുടുംബത്തെ നീ നിമിഷം നീ ഇറങ്ങണം, ഇറങ്ങി പോടി ഇവിടുന്ന് എന്ന് പറഞ്ഞ് ശ്യാമയോട് ഇറങ്ങി പോകാനായി സത്യഭാമ ബഹളം വെക്കണം. ഇത് കണ്ടവര് കാണുന്ന രാഘവൻ നായർ പറഞ്ഞു, ഭാമേ നിനക്ക് എന്താ പറ്റിയത്? അപ്പോഴേക്കും ശ്യാമയോട് പറഞ്ഞു, നിന്നോട് ഇവിടുന്ന് പോകാനാ പറഞ്ഞത് എന്ന് പറയുമ്പോ രാഘവൻ നായർ വേഗം ചാടി എഴുന്നേറ്റു. ഭാമേ, നിന്റെ അഹങ്കാരത്തിനും അഹന്തയ്ക്കും ഇതുവരെയായിട്ട് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല അല്ലെ? ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും നിന്റെ വാശിക്കും വൈരാഗ്യത്തിനും ഒരു കുറവും ഉണ്ടായിട്ടില്ല. ഇത്രത്തോളമൊക്കെ അനുഭവിപ്പിച്ചില്ലേ, എന്നിട്ടും ഭാമേ നിനക്ക് മതിയായില്ലേ എന്ന് രാഘവൻ നായർ ദേഷ്യപ്പെടുന്നു. ഭാമ ആകെ കലിയോടെ പറഞ്ഞു, ഇനി എനിക്ക് എന്നെ പിന്നെ എന്തിനാണ് ഇവൾ വെല്ലുവിളിക്കാൻ വന്നിരിക്കുന്നത്? ഇവളുടെ ഭർത്താവിന് ഞാൻ ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞല്ലേ ഇവൾ ഈ ഒച്ചയുണ്ടാക്കുന്നത് എന്ന് രാഘവൻ നായരോട് ഭാമ ചോദിച്ചു. ഇനി ഇനി നീ ഇവിടെ നിൽക്കണ്ട, ആരെന്തൊക്കെ പറഞ്ഞാലും ശരി, ഇതൊക്കെ ഞാൻ വരുത്തി വെച്ചതാ, എന്റെ അഹങ്കാരം കൊണ്ട് അഹന്ത കൊണ്ടും ആയിക്കോട്ടെ, പക്ഷെ ഒരു കാരണവശാലും നീ ഇനി എന്റെ വീട്ടിൽ വേണ്ട, ഇറങ്ങടി ഇവിടുന്ന്, ഇവിടുന്ന് ഇറങ്ങി പോകാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് സത്യഭാമ ശ്യാമയ്ക്ക് നേരെ തിരിയുന്നു. ഈ സമയത്ത് വിഷ്ണു പുറത്തു പോയ വിഷ്ണു മടങ്ങിയെത്തിയത്. അകത്തേക്ക് വിഷ്ണു കയറി വരുമ്പോ സത്യഭാമ ശ്യാമയോട് പോകാൻ പറഞ്ഞ് അവിടെ നിന്ന് ശ്യാമയെ തള്ളിയിടുന്നു. ശ്യാമ നേരെ ചെന്ന് ആ വാതുക്കലേക്ക് വീഴുമ്പോ വിഷ്ണു അകത്തേക്ക് കയറി വന്നത്. വിഷ്ണുവിന്റെ കാൽച്ചുവട്ടിൽ വന്ന് ശ്യാമ വീണത്. ശ്യാമയെ വിഷ്ണു പതുക്കെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ശ്യാമയെ എന്ന് പറഞ്ഞ് പിടിച്ചെഴുന്നേൽപ്പിച്ചതിന് ശേഷം വിഷ്ണു സത്യഭാമയ്ക്ക് നേരെ തിരിഞ്ഞു. അമ്മേ, അമ്മ എന്തൊക്കെയാ ഈ കാണിക്കുന്നത്? അമ്മയ്ക്ക് എന്താ യാതൊരു ബോധവും ഇല്ലേ എന്നൊക്കെ ചോദിച്ചതും സത്യഭാമ പറഞ്ഞു, പിന്നല്ലാതെ ഇവൾ എന്നെ വെല്ലുവിളിക്കുക, എന്നെ ഭീഷണിപ്പെടുത്തുകയാ, ഇവളുടെ ഭർത്താവിനെ ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. ഇവളിവിടെ ഉണ്ടെങ്കിലല്ലേ ഞാൻ ഈ ഭീഷണി കേൾക്കേണ്ടി വരികയുള്ളൂ. ഇവള് ഇവിടെ ഉണ്ടെങ്കിലല്ലേ ഇവളുടെ ഭർത്താവിനെ ഞാൻ ഉണ്ടാക്കി കൊടുക്കേണ്ടത്. ഇവളിവിടെ നിന്ന് പോയാൽ പിന്നെ ഇവളുടെ ഭർത്താവിനെ ഞാൻ ഉണ്ടാക്കി കൊടുക്കണ്ടല്ലോ, അതുകൊണ്ട് ഇറങ്ങടി ഇവിടുന്ന് എന്ന് പറഞ്ഞ് സത്യഭാമ വീണ്ടും ബഹളം വെച്ചു. അപ്പോഴേക്കും വിഷ്ണു പറഞ്ഞു, അമ്മേ, അമ്മയൊന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞ് വിഷ്ണു സത്യഭാമയുടെ നേരെ തിരിഞ്ഞു. ഉടനെ ശ്യാമ പറഞ്ഞു, സത്യാമ്മേ, വിഷ്ണുവേട്ടാ, ഞാൻ എന്റെ വിഷമം കൊണ്ട് പറഞ്ഞു പോയതാ എന്ന് പറയുമ്പോ ശ്യാമയോട് വിഷ്ണു ചോദിച്ചു, ശ്യാമേ, രോഹിത് എവിടെ പോയി? ഉടനെ ശ്യാമ പറഞ്ഞു, രോഹിത്തിനെ അന്വേഷിക്കണം, അതല്ലേ നിനക്കിപ്പോ വേണ്ടത് എന്ന് വിഷ്ണു ചോദിച്ചതും നമുക്ക് അന്വേഷിക്കാമെന്ന് വിഷ്ണു മറുപടി നൽകി. അപ്പോഴേക്കും ശ്യാമ പറഞ്ഞു, വിഷ്ണുവേട്ടാ, രോഹിത് എവിടെയുണ്ടെന്ന് എനിക്കറിയാം എന്ന് വിഷ്ണുവിനോട് ശ്യാമ വിവരങ്ങൾ പറയുന്നു. അപ്പോഴാണ് ജഗദീപ് സുസ്മിതയുടെ അരികിലെത്തിയിട്ട് ചോദിച്ചത്, സുസ്മിത, നാട്ടുകാരൊക്കെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ശരിക്കും ഈ വീട്ടിൽ ഭർത്താവ് നീയോ ഞാനോ എന്ന്. എന്റെ സംശയമല്ല, നാട്ടുകാരുടെ സംശയം എന്ന് പറഞ്ഞതും സുസ്മിത പറഞ്ഞു, അങ്ങനെ സംശയമുള്ളവരോട് എന്റെ അടുത്ത് വന്ന് പറയാൻ പറ, ഞാൻ അവരുടെ സംശയം തീർത്തു കൊടുക്കാം എന്ന് പറയുമ്പോ ജഗദീപ് ചിന്തിച്ചു, അയ്യോ അത് വേണ്ട, ഇവളുടെ ഈ അസുരഗണത്തോട്, ഈ അസുരവിത്തിനോട് വളരെ സൗമ്യമായിട്ട് സംസാരിക്കാം, വല്ല സെന്റിമെന്റ്സ് രീതി അതാ നല്ലത്. അതല്ല സുസ്മിതെ, ഞാൻ നിന്റെ ഭർത്താവാണെന്ന് പറഞ്ഞാണല്ലോ ഇവിടെ നിൽക്കുന്നത്, ഈ രോഹിത്താണെങ്കിൽ നിന്റെ മുൻ ഭർത്താവും, അപ്പൊ പിന്നെ ഇവനെ എന്നെയും കൂടി ഇവിടെ നിർത്തുമ്പോ നിനക്കല്ലേ അതൊരു മോശം, നിന്നെയല്ലേ നാട്ടുകാർ മോശക്കാരിയാക്കുക, ഞാനിവിടെ ഉൾപ്പെടുമ്പോ നിന്നെ നാട്ടുകാർ മോശക്കാരിയാക്കി പറയുന്നത് അത് എനിക്കൂടി വിഷമമുള്ള കാര്യമല്ലേ സുസ്മിത എന്നെല്ലാം ജഗദീപ് സുസ്മിതയോട് പറയുന്നു. ഇതെല്ലാം കേട്ടതും സുസ്മിത ആലോചിച്ചു, ഉം അത് ശരിയാ ജഗദീപേ, നീ ഇപ്പൊ പറഞ്ഞപ്പോഴാ ഞാൻ ആ കാര്യം ചിന്തിച്ചത്, അത് ശരിയാ, അപ്പൊ പിന്നെ അത് വേണ്ട എന്ന് പറഞ്ഞു. ഉടനെ ജഗദീപ് പറഞ്ഞു, ആ അത് തന്നെ ഞാൻ പറഞ്ഞത്, കണ്ടോ ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ എന്ന് ചോദിച്ചത് സുസ്മിത പറഞ്ഞു, അപ്പൊ ജഗദീപേ നീ കൈ കിട്ടുന്ന എന്താന്ന് വെച്ചാ പെറുക്കിയെടുത്തോ, എന്നിട്ട് വേഗം ഇറങ്ങിക്കോ, ഞാൻ പോകണ്ടെന്നൊന്നും പറയില്ല എന്ന് ജഗദീപിനോട് സുസ്മിത പറയുന്നു. അത് കേട്ടതും ജഗദീപ് പറഞ്ഞു, അയ്യോ സുസ്മിതേ, അതല്ല ഞാൻ പറഞ്ഞത്, എനിക്കെങ്ങും പോകണ്ട, ഇവിടെ ആർക്കാ പ്രശ്നം, ഒരു പ്രശ്നവും ഇല്ല, അവനിവിടെ നിന്നോട്ടെ, എത്ര കാലം വേണമെങ്കിലും നിന്നോട്ടെ, ആരാ അവനെ വഴക്ക് പറയുകയോ അത് ചോദ്യം ചെയ്യുകയോ ചെയ്യുന്നത്, ഞാൻ അവന് വെച്ച് വിളമ്പി കൊടുത്തോളാം, അതിൽ എനിക്കൊട്ടും ബുദ്ധിമുട്ടില്ല, സാമ്പാറോ അവിയലോ എന്ത് വേണമെങ്കിലും ഞാൻ ഉണ്ടായിക്കോളാം എന്ന് പറഞ്ഞ് ജഗദീപ് അവിടെ നിന്ന് പോകുന്നു. അതിനുശേഷം സുസ്മിതയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. കോൾ അറ്റൻഡ് ചെയ്തുകൊണ്ട് സുസ്മിത പുറത്തു നിന്ന് ഇനി വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുന്നു. അപ്പോഴാണ് ശാലിനിയുടെ അരികിലേക്ക് ജഗദീപ് എത്തുന്നത്. കളക്ടറേറ്റിലേക്ക് വന്ന ജഗദീപ് അതുവഴി വരുന്ന അനുപല്ലവിയെ വിളിച്ചു. മാഡം, ശാലിനി മാഡത്തെ ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചതും ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് വേഗം അനുപല്ലവി അകത്തേക്ക് കയറി. ശാലിനിയോട് പറഞ്ഞു, മാഡം, മാഡത്തെ കാണാൻ ഒരാൾ വന്നിരിക്കുന്നു, അകത്തേക്ക് വരാൻ പറ എന്ന് ശാലിനി പറഞ്ഞതും ജഗദീപിനോട് അകത്തേക്ക് ചെല്ലാനായി അനുപല്ലവി അറിയിച്ചു. ജഗദീപ് അകത്തേക്ക് കയറി വന്നതും ശാലിനി ജഗദീപിനോട് ചോദിച്ചു, ആ ജഗദീപോ, എന്താ ജഗദീപേ വിശേഷിച്ച് എന്ന് ചോദിച്ചതും ഏ ഒന്നുമില്ല മേഡം എന്ന് പറഞ്ഞ് ഞാനിവിടെ നിന്നോളാം എന്ന് പറഞ്ഞ് ഇരിക്കാൻ പോലും കൂട്ടാക്കാതെ ജഗദീപ് നിൽക്കുന്നത് കണ്ട് ശാലിനി പറഞ്ഞു, ഇവിടെ ഇരിക്ക് ജഗദീപേ, തിരക്കുള്ള സമയത്ത് ഞാൻ വന്ന് ബുദ്ധിമുട്ടിച്ച് ക്ഷമിക്കണം എന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, തിരക്കുള്ള സമയമാണെങ്കിലും ജഗദീപ് വന്നെങ്കിൽ അതിന് കൃത്യമായ കാരണം ഉണ്ടാവും, എന്താ ജഗദീപേ കാര്യം പറ എന്ന് പറഞ്ഞപ്പോ ജഗദീപ് പറഞ്ഞു, അത് പിന്നെ ഒരു സീരിയസ് മാറ്ററാണ്, അതാ ഞാനിപ്പോ വന്നത് തന്നെ. രോഹിത് ഇപ്പൊ സുസ്മിതയുടെ അടുത്താണ്, ഫുൾ ടൈം അവനെ മദ്യപിച്ച് കിടത്തിയിരിക്കുകയാണ് അവർ. അവർ ശരിക്കും അവനെ മദ്യത്തിന് വശംവദനാക്കിയിരിക്കണം.
അവനൊന്ന് സ്വസ്ഥമായൊന്ന് ചിന്തിക്കാൻ പോലും അവർ സമയം കൊടുക്കാറില്ല. മദ്യം കൊടുത്ത് കൊടുത്ത് ഒന്ന് കുടിച്ച് ഒരു ഒന്ന് മയങ്ങി ബോധം കെട്ട് കിടന്നു കഴിയുമ്പോൾ അവനൊന്ന് എഴുന്നേൽക്കുമ്പോൾ വീണ്ടും അവർ കൊടുക്കും. അങ്ങനെ മദ്യപിച്ച് മദ്യപിച്ച് അവനെ ശരിക്കും ഒരു കുടിയനാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ പോയാൽ ഒരു ആറു മാസം അതിനപ്പുറം അവൻ ജീവനോടെ കാണില്ല. അത് കേട്ടതും ശാലിനി പറഞ്ഞു, ഞാനും അറിഞ്ഞു ചില കാര്യങ്ങളൊക്കെ, പക്ഷെ എനിക്ക് നേരിട്ട് സുസ്മിതയുടെ ഏറ്റുമുട്ടി രോഹിത്തിനെ അവിടുന്ന് രക്ഷിച്ചുകൊണ്ട് പോരാനാവില്ല. രോഹിത്തിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവിടുന്ന് കൂട്ടിക്കൊണ്ട് പോരലേ നടക്കുകയുള്ളൂ. അതിന് വേണ്ട ആളുകൾ ഉടനെ തന്നെ അവിടെ എത്തിക്കോളും. എനിക്ക് നേരിട്ട് ഇടപെടാൻ പറ്റില്ലല്ലോ എന്ന് ശാലിനി അറിയിച്ചു. ഉടനെ ജഗദീപ് പറഞ്ഞു, എന്തായാലും എത്രയും വേഗം രോഹിത്തിനെ അവരുടെ പിടിയിൽ നിന്ന് മാറ്റണം. അവര് രോഹിത്തിനെ മുൻനിർത്തി എന്തൊക്കെയോ പ്ലാനും പദ്ധതിയും തയ്യാറാക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്കങ്ങ് വ്യക്തമായിട്ടില്ല. എന്റെ മുന്നിൽ വെച്ച് അവർ ഇക്കാര്യങ്ങളൊന്നും സംസാരിക്കില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, രോഹിത് അവരുടെ കയ്യിലെ ഒരു കളിപ്പാവയെ പോലെ ആയി കഴിഞ്ഞിരിക്കുന്നു. എത്രയും വേഗം രോഹിത്തിനെ അവിടുന്ന് രക്ഷിച്ചില്ലെങ്കിൽ അവന്റെ ജീവിതം തന്നെ ഇല്ലാതാകും. പിന്നെ ഒരു കാര്യം ഉറപ്പാണ് മാഡം, അവർ എയിം ചെയ്യുന്നത് അങ്ങനെ ഒരു പ്ലാൻ അവർ തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മേഡത്തിന്റെയും വിഷ്ണു ആശാന്റെയും കുടുംബത്തിനെതിരായി തന്നെയാണ്. പക്ഷെ അത് ഒരു പക്ഷേ അത് കൈവിട്ടു പോയോ, ഒരു പരിധി വിട്ടു പോയോ ഈ ഗെയിം എന്ന് എനിക്ക് സംശയം തോന്നുന്നുണ്ട് മാഡം എന്ന് ജഗദീപ പറയുമ്പോൾ ശാലിനി അതിനെക്കുറിച്ച് ചിന്തിക്കണം. എത്രയും വേഗം അവരുടെ ഈ ഒരു ഗെയിം അവസാനിപ്പിച്ച് തീരുമെന്ന് ശാലിനി ജഗദീപിനോട് പറഞ്ഞു. അതിനുശേഷം വിഷ്ണുവും ശ്യാമയും ചേർന്ന് സുസ്മിതയുടെ വീട്ടിലേക്ക് എത്തുന്നു. വിഷ്ണു അകത്തേക്ക് കയറി രോഹിത്തിനെ വിളിച്ചു. രോഹിത്, എടാ രോഹിത്തെ എന്ന് ഉറക്കെ വിളിച്ചതും രോഹിത് മുകളിൽ നിന്ന് ശരിക്ക് കാല് നിലത്ത് ഉറപ്പിക്കാത്ത വിധത്തിൽ പതിയെ പതിയെ താഴേക്ക് ഇറങ്ങി വന്നു. രോഹിത് വാതിലേക്ക് വന്നതും വിഷ്ണു പറഞ്ഞു, രോഹിത്തെ ഇറങ്ങ്, നമുക്ക് പോകാം എന്ന് പറഞ്ഞതും രോഹിത് ദേഷ്യത്തോടെ വിഷ്ണുവിനെ നോക്കി. അപ്പോഴേക്കും ശ്യാമ ഓടി വന്നു. രോഹിത്തെ വാ, നമുക്ക് പോകാം, നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് ശ്യാമ രോഹിത്തിനെ വിളിച്ചു. ഉടനെ രോഹിത് പറഞ്ഞു, വിടറി എന്റെ കൈ വിട്, ഏത് വീട്, എനിക്കങ്ങനെ വീടൊന്നുമില്ല. പിന്നെ നീയൊക്കെ എന്നെ അടിച്ചിറക്കിയതല്ലേ അവിടുന്ന്. പിന്നൊരു കാര്യം ഞാൻ പറയാം, നീ ദാ ഇവന്റെ കൂടെ പുറത്തോ, എനിക്കതിൽ വിഷമമൊന്നുമില്ല എന്ന് രോഹിത് വിഷ്ണുവിനെ ചൂണ്ടിക്കാട്ടി ശ്യാമയോട് പറയുന്നു. വിഷ്ണു കലിയോടെ രോഹിത്തിന്റെ അരികിലേക്ക് പാഞ്ഞെടുത്തു. അപ്പോഴേക്കും വിഷ്ണുവിനോടും ശ്യാമയോടും ശ്യാമയും വിഷ്ണുവും എത്ര പറഞ്ഞിട്ടും രോഹിത് കൂടെ പോകാൻ കൂട്ടാക്കാത്തത് കൊണ്ട് സുസ്മിത പറഞ്ഞു, ഇനി നിങ്ങൾ ഇവിടെ നിന്ന് സമയം കളയണ്ട, മര്യാദയ്ക്ക് വേഗം ഇവിടെ നിന്ന് ഇറങ്ങിക്കോ. രോഹിത് സ്വമനസാലെ വരികയാണെങ്കിൽ അവനെ നിങ്ങൾക്ക് ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകാം. ബലമായിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നതെങ്കിൽ അത് ഞാൻ സമ്മതിക്കില്ല എന്ന് സുസ്മിത അറിയിച്ചു. അങ്ങനെ വിഷ്ണുവും ശ്യാമയും ആകെ നിരാശരായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ചന്ദ്രബോസ് അവിടേക്ക് എത്തിയത്. ശ്യാമയും വിഷ്ണുവും കൂടി വരുന്നത് കണ്ട് ചന്ദ്രബോസ് ചിരിച്ചുകൊണ്ട് വന്ന് ചോദിച്ചു, ആഹാ അത് ശരി, അപ്പോ ഈ വണ്ടി നീ തന്നെയാണ് ഓടിക്കുന്നത്, നീയാ ഈ വണ്ടിയുടെ ഡ്രൈവർ അല്ലേ എന്ന് വിഷ്ണു ചോ വിഷ്ണുവിനെ നോക്കി വളരെ മോശമായ രീതിയിൽ ചന്ദ്രബോസ് സംസാരിക്കുമ്പോ ശ്യാമയും തന്നെയും ചേർത്തുള്ള ചന്ദ്രബോസിന്റെ വാക്കുകൾ കേട്ട് കലിയിളകി വിഷ്ണു ചന്ദ്രബോസിന്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് നിന്റെ നാക്ക് ഞാൻ പറിച്ചെടുക്കൂടാ എന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് അടിയെറിഞ്ഞ് വാങ്ങിക്കുന്നു ചന്ദ്രബോസ്.